The holy body of my Lord.
The holy body of my Lord. എൻ്റെ അമ്മേ, അതായത് കർത്താവിൻ്റെ പരിശുദ്ധ ശരീരം ധ്യാനിക്കാനുണ്ടല്ലേ? ഈശോ ഇതെൻ്റെ ശരീരമാണ്, വാങ്ങി ഭക്ഷിക്കുവിന്നൊക്കെ പറഞ്ഞു അല്ലേ? അപ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത് ശരീരം, കർത്താവിൻ്റെ ശരീരം എന്നൊക്കെ പറയുമ്പോൾ?
എനിക്ക് ഒരു കാര്യം ഓർമ്മ വരുന്നത്, രക്തം ശരീരത്തിൽ നിന്ന് വേർപെട്ട് കഴിയുമ്പോഴാണ് ബോഡി ജീവനറ്റ് നമ്മൾ പോണത്. അപ്പൊ ഈ കുരിശിൽ കിടന്നിട്ട് ലാസ്റ്റത്തെ ശ്വാസത്തില് അത് കഴിഞ്ഞിട്ട് കുന്തം കൊണ്ട് വിലാവിൽ കുത്തി ആ അവസാനത്തെ രക്തവും വെള്ളവും ഒഴുകി കഴിഞ്ഞ് now that body, holy body is left on the cross. പിന്നെ അത് കബറിടത്തിലേക്ക് എടുക്കപ്പെടുന്നു. അവിടെ
കബറിടത്തിന് മുമ്പ്
കബറിടത്തിൽ പരിശുദ്ധ അമ്മയുടെ ഇറക്കി പരിശുദ്ധ അമ്മയുടെ മടിയിൽ കിടത്തി.
കുരിശിൽ നിന്നിറക്കി പരിശുദ്ധ അമ്മയുടെ മടിയിൽ കിടത്തുന്നു. അപ്പോൾ നമ്മളൊക്കെ മരിച്ച ആ ഒരു ഡെഡ് ബോഡി, മൃതദേഹം, അതിൽ നിന്ന് ഈ ഹോളി ബോഡി ഓഫ് ക്രൈസ്റ്റിൻ്റെ ആ ബോഡിക്ക് എന്താ വ്യത്യാസം? അല്ലെങ്കിൽ അതൊരു dead body, dead ബോഡിയാണോ നിന്റെ മണവാളൻ?
Four no C C C four seventy സിക്സില് ക്രിസ്തുവിൻ്റെ യഥാർത്ഥ ശരീരത്തിനെ പറ്റി പറയുന്നുണ്ട്.
Four seventy six.
അതിൽ യഥാ യഥാർത്ഥമായ മനുഷ്യപ്രകൃതിയുടെ ആദാനത്തിലൂടെ വചനമാംസം ധരിച്ചത് മൂലം ക്രിസ്തുവിൻ്റെ ശരീരം പരിധികൾക്ക് വിധേയമായിരുന്നു.
അപ്പോൾ ഇത് ക്രിസ്തുവിൻ്റെ ശരീരം മരിക്കുന്നതിന് മുമ്പ് അല്ലേ, കുരിശിൽ മരിക്കുന്നതിന് മുമ്പ്.
മുമ്പ്
ഇനി മരിച്ചു കഴിഞ്ഞിട്ടുള്ള ശരീരത്തെ പറ്റി എന്താ പറയുന്നത് സി സി സിയിലെവിടെ?
Six twenty-seven.
Six twenty seven.
ക്രിസ്തുവിൻ്റെ മരണം അവിടുത്തെ ഭൗമിക മാനുഷിക മാനുഷികാസ്തിത്വത്തിന് അവസാനം കുറിച്ചു എന്ന അർത്ഥത്തിൽ യഥാർത്ഥ മരണമായിരുന്നു.
Okay. അപ്പോൾ ക്രിസ്തുവിൻ്റെ മരണം എന്ന് പറയുന്നത് അവിടുത്തെ ഭൗമിക മാനുഷിക അസ്തിത്വത്തിന്
അസ്തിത്വത്തിന് അടി അവസാനം കുറിച്ചു.
അവസാനം കുറിച്ചു. ഓക്കെ.
എന്നാൽ അവിടുത്തെ ശരീരം പുത്രൻ എന്ന വ്യക്തിയുമായി പുലർത്തിയിരുന്ന ഐക്യം മൂലം
ആ അപ്പോൾ ക്രിസ്തുവിൻ്റെ ശരീരം എന്ന് പറയുന്നത് ദൈവപുത്രൻ എന്ന ആ വ്യക്തിയുമായിട്ട് എന്ത് പുലർത്തിയിരുന്നു?
ഐ
ഐക്യം പുലർത്തിയിരുന്നു മരണത്തിന് ശേഷവും. ആ എന്നിട്ട്
അത് മറ്റുള്ളവരുടേതുപോലുള്ള ഒരു മൃതശരീരമായിരുന്നില്ല.
ആ മറ്റു മനുഷ്യരുടെ പോലെ അവർ മരിക്കുമ്പോഴത്തെ മൃത മൃതദേഹം അല്ലെങ്കിൽ മൃതശരീരം പോലെ ആയിരുന്നില്ല. പിന്നെയോ?
കാരണം മരണത്തിന് അതിനെ അധീനപ്പെടുത്തുവാൻ സാധ്യമായിരുന്നില്ല.
ആ ഓക്കെ, മരണത്തിന് അതിനെ അധീനപ്പെടുത്താൻ സാധ്യമായിരുന്നില്ല. ആ ശരീരം, that body, ദൈവപുത്രനായിട്ട് ആ വ്യക്തിയുമായിട്ട് ഐക്യപ്പെട്ടിരുന്നു മരിച്ചു കഴിഞ്ഞിട്ടും.
ദൈവിക ശക്തി ക്രിസ്തുവിന്റെ ശരീരത്തെ ജീർണിക്കലിൽ നിന്ന് സംരക്ഷിച്ചു.
ആ ദൈവിക ശക്തി നിറഞ്ഞു നിന്നിരുന്നു. ദൈവപുത്രനല്ലേ?
ഉം.
മനുഷ്യനായിട്ട് അവതരിക്കുമ്പോൾ ഈ ദൈവപുത്രൻ ആ മനുഷ്യപ്രകൃതി ആദാനം ചെയ്തതാണ്. ഓക്കെ.
താഴെ കാണുന്ന രണ്ട് പ്രസ്താവനകളും ക്രിസ്തുവിനെ സംബന്ധിച്ച് വാസ്തവമാണ്. അവൻ ജീവിക്കുന്നവരുടെ നാട്ടിൽ നിന്ന് വിച്ഛേദിക്കപ്പെട്ടു. എൻ്റെ ശരീരം പ്രത്യാശയിൽ നിവസിക്കും. എന്തെന്നാൽ എൻ്റെ ആത്മാവിനെ അവിടുന്ന് പാതാളത്തിൽ ഉപേക്ഷിക്കുകയുമില്ല, അവിടുത്തെ പരിശുദ്ധൻ ജീർണിക്കാൻ അവിടുന്ന് അനുവദിക്കുകയുമില്ല.
മനുഷ്യാവതാരത്തിന്റെ സമയത്ത് മനുഷ്യപ്രകൃതി ആദാനം ചെയ്തപ്പോൾ ക്രിസ്തുവിന് ഒരു മാനുഷിക സോളും മാനുഷിക ബോഡിയും ഉണ്ടായിരുന്നു. ആ സോളും ബോഡിയും സെപ്പറേറ്റ് ചെയ്യപ്പെട്ടു എങ്കിലും ആ സോളും ബോഡിയും ദൈവപുത്രന്റെ ആ വ്യക്തിയോട് ഐക്യപ്പെട്ടിരുന്നു. അതെവിടെ സി സി സിയിൽ പറഞ്ഞിരിക്കുന്നത്?
Six twenty-six. The divine person of the Son of God necessarily continued to possess his human soul and body separated from each other by death. Six twenty-six.
six twenty സിക്സില് പാരഗ്രാ അതിൻ്റെ താഴത്തെ പാരഗ്രാഫിലെ രണ്ടാമത്തെ ലൈനിൽ, എന്നാൽ ദൈവികതയാകട്ടെ ഒന്നിൽ നിന്നും, അതായത് ആത്മാവിൽ നിന്നോ ശരീരത്തിൽ നിന്നോ വേർതിരിക്കപ്പെട്ടില്ല.
അത് വായിച്ചേ, വായിക്കേ വായിക്കേ. ആ ദൈവികത, ഈശോ മരിച്ചപ്പോഴും ദൈവികത ആത്മാവിൽ നിന്നോ ശരീരത്തിൽ നിന്നോ വേർതിരിക്കപ്പെട്ടില്ല. ആത്മാവും ശരീരവും വേർതിരിക്കപ്പെട്ടു.
അതുകൊണ്ട് ഏക വ്യക്തി രണ്ടായി വിഭജിക്കപ്പെട്ടില്ല.
ആ ആ ദൈവപുത്രനാകുന്ന ഏക വ്യക്തി രണ്ടായി വിഭജിക്കപ്പെട്ടില്ല. അപ്പോ ഇതൊക്കെ നമ്മുടെ ആത്മാവിന് മനസ്സിലാകണമെങ്കിൽ പരിശുദ്ധാത്മാവ് തന്നെ മനസ്സിലാക്കിച്ചു തരണം. നമ്മളിപ്പോഴൊന്നും വ്യാഖ്യാനിക്കാൻ പോയില്ല, സി സി സിയിലുള്ളത് അതേപോലെ വായിക്കുക ചെയ്തത്.
വായിച്ചു
അപ്പൊ ആ holy body of
ആയല്ലോ.
your Lord ഇപ്പൊ ധ്യാനിക്കുന്നതും എങ്ങനെയാണ് ദൈവത്തോട് ഐക്യപ്പെട്ടിരിക്കുക എന്നാണ് അതിൻ്റെ ഒരു സൂചന. അനുനിമിഷം എങ്ങനെ ദൈവത്തിനോട് ഐക്യപ്പെട്ടിരിക്കണം. Yes or no?
Yes.
അതാണ് ഈ ദൈവവുമായിട്ടുള്ള സ്നേഹബന്ധത്തിന്റെ അടിസ്ഥാനം. ഓരോ നിമിഷം ചെക്ക് ചെയ്യുന്നു, ഓ ഞാൻ എൻ്റെ ദൈവത്തോട് എൻ്റെ കർത്താവിനോട് ഐക്യപ്പെട്ടിട്ടാണ് ഇരിക്കണേ, എങ്കിൽ ഞാൻ നല്ല മണവാട്ടി. Of the Lord and for the Lord.
For the Lord.
അടുത്ത
ഉം. എൻ്റെ ഈശോ ജീസസ് ഇൻ
ഉണ്ടോ? വേറെ ഈശോ ഉണ്ടല്ലോ.
എൻ്റെ ഈശോ Jesus in the mother of sorrows.
Jesus inside the mother of sorrows. മലയാളത്തിലോ?
വ്യാകുല മാതാവിൻ്റെ ഉള്ളിലുള്ള ഈശോ.
ആ, വ്യാകുല മാതാവിൻ്റെ ഉള്ളില് ഹൃദയത്തില് ഉള്ള ഈശോ. എന്തുകൊണ്ടാ വ്യാകുല മാതാവ് ദുഃഖിച്ചിരിക്കാനാണോ പോണത്?
ഉം. ഏഹ് എനിക്ക്
വ്യാകുലം എന്ന് വെച്ചാൽ എന്താ അർത്ഥം? വ്യാകുല മാതാവ് എന്ന് വെച്ചാൽ
വ്യാകുല മാതാവെന്ന് വെച്ചാൽ റിഡംപ്റ്റീവ് സഫറിങ് എടുത്ത പരിശുദ്ധ അമ്മയാണ്. അല്ലാണ്ട് ക-
റിഡംപ്റ്റീവ് സഫറിങ് ഹോൾ ഹാർട്ടഡ്ലി, പൂർണ്ണ ഹൃദയത്തോടെ ഏറ്റെടുത്ത മാതാവ്. ആ വ്യാകുല മാതാവിൻ്റെ ഉള്ളിലുള്ള ഈശോ എന്ന് പറയുമ്പോൾ
ഉം, അതായത് എനിക്കെപ്പോഴും ഈശോയുടെ അടുത്തേക്ക് പോകുമ്പോൾ ഈശോനെ ധ്യാനിക്കാൻ, എൻ്റെ പേഴ്സണൽ ജീസസിനെ ധ്യാനിക്കുമ്പോൾ ഏറ്റവും എളുപ്പ വഴിയായിട്ട് തോന്നിയിട്ടുള്ളതാണ് പരിശുദ്ധ അമ്മയുടെ അടുത്തേക്ക് ഓടിപ്പോവുക. പരിശുദ്ധ അമ്മയുടെ അടുത്തേക്ക് പോകുമ്പോൾ പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിൽ മുഴുവൻ ഈശോയാണ്. അപ്പോൾ പരിശുദ്ധ അമ്മ ഏറ്റവും അധികം ഇപ്പോൾ
അപ്പോൾ where is your bridegroom അല്ലെങ്കിൽ would be bridegroom inside പരിശുദ്ധ അമ്മ. So if you are outside പരിശുദ്ധ അമ്മ, will you meet your bridegroom? Vimala ഹൃദയ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ഇതാ, പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിൽ ആയിരിക്കുക. Because മണവാളൻ അവിടെയാ. ആ
അപ്പോൾ പരിശുദ്ധ അമ്മയോട് ഏറ്റവും കൂടുതൽ ചേർന്നിരിക്കുമ്പോൾ കുറച്ചും കൂടി ഈശോനെ മനസ്സിലാക്കാനും ആ ഈശോ എന്തിനാ കുരിശിൽ മരിച്ചത്, ഈശോ എന്തിനാ എനിക്ക് എനിക്ക് എന്താ ചെയ്തതെന്ന് പെട്ടെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും.
വ്യാകുല മാതാവ് എവിടെയാ നമ്മൾ പറയാ?
ഉം.
സാധാരണ വ്യാകുല മാതാവ് ഏഴ് വ്യാകുലങ്ങളെ പറ്റി നമ്മൾ പറയുമെങ്കിലും കുരിശിൻ ചുവട്ടില് അല്ലേ?
കുരിശിൻ ചുവട്ടിൽ. ഉം.
പ്രത്യേകിച്ച് കുരിശിന്റെ വഴിയുടെ പതിമൂന്നാം സ്ഥലത്ത് കുരിശിൽ നിന്നിങ്ങനെ ഇറക്കി പരിശുദ്ധ അമ്മയുടെ മടിയിൽ കിടത്തുന്നു.
പതിമൂന്നാം സ്ഥലം.
ഒരു വാൾ തുളച്ചു കയറുന്നുള്ള പ്രോഫസി ഉണ്ട്.
ഉം.
പക്ഷെ ജീവിതത്തിലുടനീളം ഈ വ്യാകുലങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ ഏഴ് വ്യാകുലങ്ങൾ പരിശുദ്ധ അമ്മയുടെ ഉള്ളിലിരുന്ന് ധ്യാനിക്കുക, അതാണ് മണവാട്ടി ചെയ്യുന്നത് അല്ലേ? യെസ്.
യെസ്.
അടുത്ത ഉണ്ടാ ഈശോ വരുന്നില്ലല്ലോ.
ഉണ്ട്. My Jesus is the holy blood of the Lamb.
Holy blood of the Lamb.
Blood of the Lamb. പരിശുദ്ധ രക്തം, കുഞ്ഞാടിന്റെ പരിശുദ്ധ രക്തം.
ആ,
അപ്പോൾ കുഞ്ഞാടിന്റെ പരിശുദ്ധ രക്തത്തിൽ അങ്കികൾ കഴുകി ശുദ്ധമാക്കിയത് വെളുക്കി വെളുപ്പിക്കാൻ സാധിക്കും.
വെളുപ്പിക്കാൻ. രക്തത്തിൽ ജീവനുണ്ട് അല്ലേ?
യെസ്.
രക്തം നമ്മൾ ഒരാളെ തിരിച്ചറിയണമെങ്കിലൊക്കെ ബ്ലഡ് ബ്ലഡ് ഗ്രൂപ്പ് നോക്കും അല്ലേ? ബ്ലഡ്, ആ ജീവൻ അതിൽ അടങ്ങിയിരിക്കുന്നു. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഒക്കെ നമ്മൾ വായിക്കുന്നതാണ് ബ്ലഡ്. അപ്പം അവിടുത്തെ പുത്രനായ
യേശുവിന്റെ രക്തം എല്ലാ
യേശുവിന്റെ രക്തം
എല്ലാ
പാപങ്ങളിൽ നിന്നും നമ്മെ
നമ്മെ
ശുദ്ധീകരിക്കുന്നു.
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 അപ്പോൾ എന്താണ് മണവാളൻ ചെയ്യുന്നത്? പാപങ്ങളിൽ നിന്ന് ശുദ്ധീകരിക്കുക.
രക്തം, രക്തം പാപത്തിൽ നിന്ന് ശുദ്ധീകരിക്കുന്നു. ഈശോയുടെ തിരുരക്തം പാപത്തിൽ നിന്ന് ശുദ്ധീകരിക്കുന്നു. കുഞ്ഞാടിൻ്റെ രക്തം ഇതാ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ
കുഞ്ഞ് ദൈവത്തിന്റെ കുഞ്ഞാട്.
കുഞ്ഞാട്.
കുഞ്ഞാട്, ദേ പാപങ്ങൾ നീക്കുന്നു. അപ്പോൾ നല്ല മണവാട്ടി എന്താ, ആദ്യം ഉള്ളിലത്തെ പാപങ്ങളൊക്കെ നീക്കി ഏ ഉള്ളൊക്കെ ശുദ്ധീകരിക്കപ്പെട്ട് ബാക്കിയുള്ളവരെ സഹായിക്കുന്ന നല്ല മണവാട്ടി.
One more thing about the lamb എന്ന് തോന്നുന്നത്, like in the Old Testament അവരിങ്ങനെ സാക്രിഫൈസിന് വേണ്ടി ലാംബ് ഒരു കുഞ്ഞാടിനെയാണ് ഓഫർ ചെയ്യുന്നത്.
ഊനമറ്റ കുഞ്ഞാട്,
ഊനമറ്റ കുഞ്ഞാട്, ഇൻ ഇംപെക്കബിൾ. ആ ആ ഊനമറ്റ കുഞ്ഞാട്. അപ്പോൾ ഈ ഊനമറ്റ കുഞ്ഞാട് ആകുന്ന ഈശോ ആണ് the new ടെസ്റ്റ്മെന്റിൽ നമുക്ക് വേണ്ടി
ഊനമറ്റ കുഞ്ഞാട്. അത് പറഞ്ഞു ഒരു സ്പോട്ട്ലെസ് ലാമ്പ്, ഒരു Spot പോലും ഇല്ല.
spotless lamb.
പാപമുണ്ടെങ്കിൽ അപ്പം ശുദ്ധീകരിക്കും.
Yes.
അപ്പൊ ക്ലീൻ ക്ലീനായിട്ട് സ്പോട്ട്ലെസ് ആയിട്ട് അല്ലേ? മാമോദിസയിൽ നമ്മൾ ആ പാട്ട് എന്താ?
The spotless robe of Christ was mine the day I was baptized.
The spotless robe of Christ was mine the day I was
Robe of Christ. Baptized.
Baptized.
baptized. അപ്പോൾ ഞാനും എൻ്റെ ഡ്രസ്സൊക്കെ സ്പോട്ട്ലെസ് ആയിരുന്നു മാമോദിസയിൽ. അപ്പോൾ ഇനി നല്ല മണവാട്ടി ഞാനും എൻ്റെ ഉള്ളും ഡ്രസ്സൊക്കെ Spotless.
Spotless lamb.
ആ.
ഓക്കെ, അപ്പോൾ കഴിഞ്ഞ എല്ലാവരുടെയും.
യെസ്.
Mm.
അപ്പോൾ പേഴ്സണൽ ജീസസ് എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് പരിശുദ്ധാത്മാവിനെ നിരന്തരം വർഷിച്ചു കൊണ്ടിരിക്കുന്ന യേശുക്രിസ്തു. പരിശുദ്ധാത്മാവിനെ നിരന്തരം വർഷിച്ചു കൊണ്ടിരിക്കുന്ന യേശുക്രിസ്തു. ഉത്ഥാനം കഴിഞ്ഞിട്ട് ഈശോ ശിഷ്യന്മാരുടെ അടുത്ത് വന്ന് അവരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട് പറഞ്ഞു, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുക. പരിശുദ്ധാത്മാവിനെ വർഷിച്ചു. പെന്തക്കുസ്താ ദിനത്തിലെ പരിശുദ്ധാത്മാവിനെ വലിയ തോതിൽ വർഷിച്ചു. ഓരോ കൂദാശകളിലൂടെയും പ്രാർത്ഥനകളിലൂടെയൊക്കെ പരിശുദ്ധാത്മാവിനെ നിരന്തരം വർഷിച്ചുകൊണ്ടിരിക്കുന്നു. പരിശുദ്ധാത്മാവിനെ, പരിശുദ്ധ റുഹായെ, പരിശുദ്ധ റുഹാ ജീവജലത്തെ കുടിക്കാൻ തരുന്നു. പരിശുദ്ധ റുഹാ കൊണ്ട് കുളിപ്പിക്കുന്നു, സ്നാനം തരുന്നു, പാനം ചെയ്യാൻ തരുന്നു, സ്നാനം ചെയ്യിക്കുന്നു,
കുളിപ്പിക്കുന്നു, സ്നാനം ചെയ്യാൻ തരുന്നു,
കുടിക്കാൻ തരുന്നു, കുളിക്കാൻ തരുന്നു.
കുടിക്കാൻ തരുന്നു.
പാനം, സ്നാനം എപ്പോഴിങ്ങനെ വർഷിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോ പിതാവിൻ്റെ വലത് ഭാഗത്തിരുന്ന് നിരന്തരം പരിശുദ്ധാത്മാവിനെ വർഷിച്ചുകൊണ്ടിരിക്കുന്നു, നിരന്തരം. Jesus Christ in the most holy Trinity.
പരിശുദ്ധാത്മാവ് നിറഞ്ഞിരിക്കുന്ന ക്രിസ്തു അഭിഷിക്തൻ ആ നിറവിൽ നിന്ന് പരിശുദ്ധാത്മാവിനെ വർഷിച്ചു കൊണ്ടിരിക്കുന്നു. അവന്റെ പൂർണ്ണതയിൽ നിന്ന് നാം എല്ലാം കൃപയ്ക്കുമേൽ കൃപ സ്വീകരിച്ചിരിക്കുന്നു.
കൃപയ്ക്കുമേൽ
Grace upon Grace.
Upon grace.
ക്രിസ്തു അഭിഷിക്തൻ പരിശുദ്ധാത്മാവ് കൊണ്ട് പരിശുദ്ധ റൂഹ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ആ യേശു ക്രിസ്തു ആ പൂർണ്ണതയിൽ നിന്ന്, ആ നിറവിൽ നിന്ന് പരിശുദ്ധാത്മാവിനെയും അവിടുത്തെ കൃപയെയും ഗ്രേസ് വർഷിച്ചു കൊണ്ടിരിക്കുന്നു. He is my bridegroom. ഹഹഷഹല ദഹസ്രതി. Where's the bride? ഞാൻ അടുത്തിരിക്കണ്ടേ?
Yes.
ആ പരിശുദ്ധാത്മാവിനെയും കൃപയൊക്കെ നിറഞ്ഞ് നിറഞ്ഞ് ഇങ്ങനെ വർഷിക്കണം, ചെറിയൊരു തോതിൽ, ചെറിയൊരു തോതിൽ പരിശുദ്ധ അമ്മയുടെ കൂടെ. അതുകൊണ്ടാണ് ഗ്രേസ് മരിയ. സന്തോഷത്തോടുകൂടി I love you my Jesus Christ. Do you love your Jesus?
Yes.
If you love somebody, that love will be in your heart and in your whole being. When you say, I love you, and I love you. Okay, let me see whether I can love you. അങ്ങനെയാണോ?
No.
പരിശുദ്ധ റുഹായെ വർഷിച്ചു കൊണ്ടിരിക്കുന്ന my Jesus Christ, I love you, I love only you. ഹർഷദ ഹോലതിഹിയാദ. ആ സ്നേഹത്തിന് പ്രതിസ്നേഹം കാണിക്കാനായി പരസ്നേഹം. ദൈവത്തിൽ നിന്ന് സ്നേഹം സ്വീകരിക്കുന്നു, ആ സ്നേഹം നമ്മൾ മറ്റുള്ളവരിലേക്ക് ഒഴുക്കുന്നു. നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ
ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു.
അപ്പൊ പരിശുദ്ധാത്മാവ് നമ്മളിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് ഒഴുകുമ്പോൾ ഈ ദൈവസ്നേഹം ഒഴുകും. വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്ന്
ജീവജലത്തിന്റെ
അരുവികൾ ഒഴുകും. ഇതാണ് ഏറ്റവും വലിയ പരസ്നേഹം. പരിശുദ്ധ റൂഹായാൽ നിറഞ്ഞ് ആ പരിശുദ്ധ റൂഹായുടെ ജീവജലത്തിൻ്റെ അരുവി നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഒട്ടനവധി ആൾക്കാരിലേക്ക് ഒഴുകാനായിട്ട് നിന്നു കൊടുക്കുക, നിന്നു കൊടുക്കുക. So my personal Jesus, my personal Jesus, I love my Jesus wholeheartedly. I want to love more, I want to love more. തീർച്ചയായും നിങ്ങളെ പോലെ എനിക്കും ഇനിയും സ്നേഹിക്കണം, ഇനിയും സ്നേഹിക്കണം ഈശോയെ.